നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEക്ക് ആശ്വാസമായി സുഹൈൽ നക്ഷത്രം. ഇതോടെ UAEയിലെ കനത്ത ചൂടിന് ആശ്വാസമാകുമെന്ന് റിപ്പോർട്ട്. വേനൽക്കാലത്തിന്റെ അവസാനം അറിയിക്കുന്ന സുഹൈൽ നക്ഷത്രം ഓഗസ്റ്റ് 24-ന് പുലർച്ചെ കാണപ്പെടുമെന്ന് Emirates Astronomical Society Chairman Ibrahim Al Jarwan അറിയിച്ചു. UAEയിൽ കനത്ത ചൂടിന് സമാപ്തി കുറിച്ചുകൊണ്ട് ഈ മാസം ആകാശത്ത് സുഹൈൽ നക്ഷത്രം പ്രതീക്ഷിക്കുന്നു എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ പറഞ്ഞത്. ഇതിന് പിന്നാലെ രാജ്യത്തെ താപനില ക്രമേണ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശൈത്യകാലത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ട് UAEയുടെ ആകാശത്ത് സുഹൈൽ നക്ഷത്രം അടുത്തയാഴ്ചയോടെയാണ് കാണപ്പെടുന്നത്. വേനൽക്കാലത്തിന്റെ അവസാനം അറിയിക്കുന്ന സുഹൈൽ നക്ഷത്രം ഓഗസ്റ്റ് 24-ന് പുലർച്ചെ കാണപ്പെടുമെന്ന് Emirates Astronomical Society Chairman Ibrahim Al Jarwan അറിയിച്ചു. അറേബ്യൻ ഉപദ്വീപിന്റെ മധ്യഭാഗത്തായിട്ടാകും സുഹൈൽ നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നത്. സുഹൈൽ നക്ഷത്രം തെളിയുന്നത് പരമ്പരാഗതമായി UAEയിൽ ചൂട് കുറഞ്ഞു തുടങ്ങുന്നതിന്റെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.